എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിൽ ഒരു ശൈലിയുണ്ട്. അതിങ്ങനെയാ: പ്രാവുകളെ പോലെ ഒരേ ഉയരത്തിൽ പറക്കുന്നതിന് പകരം പരുന്തുകളെ പോലെ കൂടുതൽ ഉയരത്തിൽ പറന്ന് വ്യത്യസ്തനാവുക. ഒരു ടാക്സിയിൽ യാത്ര ചെയ്ത മനുഷ്യന്റെ അനുഭവം ഇങ്ങനെയാണ്. അദ്ദേഹം എയർപോർട്ടിന് പുറത്തേക്ക് വന്നപ്പോൾ നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്ന ടാക്സികളിൽ ഒരെണ്ണം മാത്രം വേറിട്ട് നിൽക്കുന്നത് കണ്ടു. പൊടിപടലങ്ങളില്ലാതെ വൃത്തിയുള്ള കാറ്. അതിൽ യാത്ര ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. വൃത്തിയായ വസ്ത്രം ധരിച്ച ഡ്രൈവർ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും സുരക്ഷിതമായി യാത്രക്കാരെ ലക്ഷ്യത്തിലെത്തിക്കുന്നതിലാണ് തൻ്റെ ശ്രദ്ധയെന്ന് ആ ഡ്രൈവർ പറഞ്ഞു. യാത്രക്കാരൻ തനിക്ക് പോകേണ്ട സ്ഥലം പറഞ്ഞപ്പോൾ അവിടേക്കുള്ള രണ്ട് വഴികൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന്, നഗരത്തിലുള്ള വഴിയാണ്, എളുപ്പമാണ്, പക്ഷേ ട്രാഫിക് ജാം ഉണ്ടാകാം. കടൽ തീരത്തിലൂടെ പോകാം, പക്ഷെ അല്പം ദൂരം കൂടുതലാണ്. ഏത് വേണമെന്ന് യാത്രക്കാരന് തീരുമാനിക്കാം. യാത്രക്കാരൻ പറഞ്ഞു, കടൽ തീരം വഴിയുള്ള യാത്ര മതി. തുടർന്ന് തൻ്റെ വാഹനത്തിലുള്ള പത്രങ്ങൾ ആ യാത്രക്കാരന് വായിക്കാൻ നൽകി. കാറിൽ ജ്യൂസ് ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിരുചി അനുസരിച്ച് അതും കൊടുത്തു. നല്ല ഇടപെടിയിലും വർത്തമാനങ്ങളുമായി ലക്ഷ്യസ്ഥാനത്തെത്തി. വാടക നിരക്കും മാന്യമായിരുന്നു. പണം നൽകി യാത്രയാക്കും മുമ്പ് ആ യാത്രക്കാരൻ ചോദിച്ചു, സുഹൃത്തെ, ഞാൻ നിരവധി തവണ ടാക്സികൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഹൃദ്യമായ അനുഭവം ആദ്യത്താണ്. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാനും മറ്റെല്ലാ ടാക്സി ഡ്രൈവറെ പോലെ ഒരു സാധാരണക്കാരനായിരുന്നു. എന്നാൽ ഞാൻ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തു. ആ ക്ലാസ് എന്നെ മോട്ടിവേറ്റ് ചെയ്തു. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ വ്യത്യസ്തനാകാൻ കഴിയും, വേറിട്ട യാത്രാനുഭവങ്ങളിലൂടെ അത് ചെയ്യുവാൻ കഴിയുമെന്ന് എനിക്ക് തോന്നി. പത്രവും ജ്യൂസും നല്ല ഇടപെടിയിലും റൂട്ട് തിരഞ്ഞെടുക്കാനുള്ള അവകാശം യാത്രക്കാരനുമൊക്കെ കൊടുത്ത് ഞാനതിനെ ക്രമീകരിച്ചു. കാറിൽ കയറുന്നവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളായി. വളരെയേറെ തിരക്കുണ്ടായി.
അവർ യാത്ര ചെയ്ത് മടങ്ങിയാലും ഇടയ്ക്കൊക്കെ വിളിച്ച് എന്നെക്കുറിച്ച് അന്വേഷിക്കും. കൂലിക്ക് വേണ്ടി തർക്കിച്ചും വഴക്കിട്ടും അസ്വസ്ഥനാകുന്നേക്കാൾ എത്രയോ നല്ലതാണ് ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെ നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുക എന്നുള്ളത്. എൻ്റെ വരുമാനം കൂടി, എൻ്റെ ജോലിയിൽ എനിക്ക് തൃപ്തി ഉണ്ടായി, ഞാൻ സന്തോഷപൂർവ്വം ജീവിക്കുന്നു. ജീവിതത്തിലൊരു ചെറിയ മാറ്റം വരുത്തിയപ്പോൾ ഡ്രൈവർക്ക് ലഭിച്ചത് അത്ഭുതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു മനോഹര ലോകമാണ്. പ്രിയമുള്ളവരെ, നമുക്കും ഇതൊന്ന് പരിശ്രമിച്ചുകൂടെ? ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നെങ്കിലും ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങളാണ് നമുക്ക് നൽകുന്നത്. ലിയോ ടോൾസ്റ്റോയുടെ വാക്കുകളുണ്ട്, എവറിത്തിങ് ഓഫ് സോക്രട്ടീസിന്റെ വാക്കുകൾ, the secret of change is to focus all your energy not on fighting the old but on building the new. ഇന്നലകളുമായി പടവെട്ടാനല്ല, ഒരു പുതിയ മനുഷ്യനെ നമ്മളിൽ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഒരു പുതിയ മനുഷ്യനാകുക, വീണ്ടും ജനിക്കുക എന്നതിൻ്റെ അർത്ഥം ഈ ഒരു തലത്തിലും നമുക്കെടുക്കാൻ പറ്റും. ബുദ്ധന്റെ വാക്കുകൾ, change is never painful, only the resistance to change is painful. ഈ മാറുക എന്നുള്ളത് വേദനാജനകമല്ല, പക്ഷെ മാറ്റത്തെ പ്രതിരോധിക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് അത് പെയിൻഫുള്ളായിട്ട് തീരുന്നത്. ഈ നമ്മളൊക്കെ കുടിയിരിക്കുന്ന ആലസ്യത്തിൻ്റെ കിടക്ക വിട്ടെഴുന്നേൽക്കാൻ ശക്തമായി നാം തയ്യാറാകണം. അവിടെയാണ് ഒരു പുതിയ വ്യക്തി രൂപപ്പെടുന്നത്. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഓരോ പുലരിയും ഞങ്ങൾക്ക് പൊതുമേയുള്ള അനുഭവമാണ്. ഓരോ പുലരിയിലേക്ക് ഞങ്ങൾ ഉണരുന്നത് ഒരു പുതിയ മനുഷ്യനായി തീരുവാൻ വേണ്ടിയാണ്. ആലസ്യത്തിൻ്റെ കിടക്കയിൽ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല. മാറ്റത്തിനുള്ള സർവ്വതും വിഭവങ്ങളായി ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. കർത്താവെ, അവയെ ഭംഗിയായി ഉപയോഗിച്ച് ഹൃദ്യമായ ഇടപെടലും നല്ല മനോഭാവം കൊണ്ട് ചന്തമുള്ളൊരു ജീവിതം രൂപപ്പെടുത്താൻ ഞങ്ങൾക്കൊക്കെ കഴിയണമേ. കർത്താവിൻ്റെ കരുണ അതിന് ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.